chinmayananda സ്വാമിജി അറിയില്ലേ? എനിക്കൊരു സ്വാമിയെ അറിയില്ല, എനിക്കൊരു സ്വാമിയെ അറിയുകയും വേണ്ട. അല്ല, ജീവിതത്തിലെ ടേണിംഗ് പോയിന്റിൻ്റെ കീ വേർഡ്സാണ് ഇതൊക്കെ.
ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് ഒരു ആധ്യാത്മിക ആചാര്യനിലേക്കുള്ള അങ്ങയുടെ പരിണാമം അത് എങ്ങനെയായിരുന്നു?
അപ്പോഴാണ് പെട്ടെന്ന് വേദിയിൽ ഒരു ശംഖനാദവും ചെണ്ടയുടെ മേളവും ഒക്കെ കേട്ടു. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഭീമാകാരമായ ഗുരുദേവ് കൗത്തേട്ട് കയറി വരുന്നു. ഒറ്റ നോട്ടം, ഫ്ലാറ്റ്. ഒരല്പ ലജ്ജയോടുകൂടി സഹധർമ്മിണി വന്ന് പറഞ്ഞു, ഞാനും വരുന്നുണ്ട് എറണാകുളത്തേക്ക്. ആ എന്താണ്? അല്ല, എനിക്ക് സ്വാമിജിയുടെ പ്രഭാഷണം വേണം. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ചിലൊരു വെളിപാടെന്ന് പറയില്ലേ, റെവലേഷൻസ്. അങ്ങനെ ചില റെവലേഷൻസ് ഉള്ളിൽ നിന്ന് തോന്നി തുടങ്ങി.
നമസ്കാരം. നാൽപ്പത് വർഷത്തെ സുദീർഘമായ കേന്ദ്ര സർക്കാർ ജോലിക്ക് ശേഷം ഇന്ത്യൻ അക്കൗണ്ട്സ് ആൻഡ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടി അക്കൗണ്ടൻറ്റ് ജനറൽ എന്ന തസ്തികയിൽ വിരമിച്ച ഗുരുവായൂർ പ്രഭാകർജിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം നാരായണീയ രാമായണ ഭാഗവത സപ്താഹങ്ങൾ നടത്തിയിട്ടുള്ള അദ്ദേഹം chinmayananda സരസ്വതി ഗുരുദേവൻ്റെ ശിഷ്യനും കൂടിയാണ്. അദ്ദേഹത്തിനോടാണ് ഒപ്പമാണ് നമ്മൾ ഇന്ന് ഉള്ളത്. നമസ്തേ പ്രഭാകർജി.
നമസ്കാരം.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം നാരായണീയ രാമായണ ഭാഗവത സപ്താഹങ്ങൾ നടത്തിയിട്ടുള്ള ആളാണല്ലോ അങ്ങ്. ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് ഒരു ആധ്യാത്മിക ആചാര്യനിലേക്കുള്ള അങ്ങയുടെ പരിണാമം അത് എങ്ങനെയായിരുന്നു?
അതിന് കാരണക്കാരനായ ഗുരുദേവനെ ആദ്യം ഒന്ന് നമസ്കരിച്ചോട്ടെ, ഒരു പ്രാർത്ഥന.
ഓ, തീർച്ചയായിട്ടും.
ഓം സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. ഓം ശ്രീ ചിന്മയ സദ്ഗുരവേ നമഃ. ഓം ശ്രീ മഹാഗണപതേ നമഃ. ഓം ശ്രീ മഹാസരസ്വത്യൈ നമഃ. ഹരി ഓം ഹരി ഓം. ശരിയായൊരു ചോദ്യമാണത്. കാരണം ഇത്രയും ഉന്നതമായ ഒരു പദവിയിൽ ഇരുന്നിട്ട് എങ്ങനെ ഈ ആധ്യാത്മിക മാർഗത്തിലേക്ക് വന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. അതൊരു ഇവല്യൂഷൻ, പരിണാമത്തിൻ്റെ സൂചന തന്നെയാണ്. കാരണം സർവീസിൽ കയറിയത് അറുപത്തിയേഴ് സെപ്റ്റംബറിലാണ്. എഴുപത്തിനാലില് ജീവിതശൈലി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മാറാൻ തുടങ്ങി. ഗുരുദേവനെ കാണുന്നതിന് മുമ്പ് തന്നെ ശൈലി മാറാൻ തുടങ്ങി. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ചിലൊരു വെളിപാടെന്ന് പറയില്ലേ, റെവലേഷൻസ്. അങ്ങനെ ചില റെവലേഷൻസ് ഉള്ളിൽ നിന്ന് തോന്നി തുടങ്ങി. വേറെ എക്സ്റ്റേണൽ സോഴ്സ് ഒന്നുമല്ല, ഉള്ളിൽ നിന്ന് എങ്ങനെ എങ്ങനെ പെട്ടെന്ന് രാവിലെ എഴുന്നേൽക്കുക, മറ്റൊന്നും ചെയ്യാതെ കുളിക്കുക, അമ്പലത്തിൽ പോവുക, തിരിച്ചു വന്ന് ഭഗവത്ഗീത വായിച്ചിട്ട് ആരംഭിക്കുക, ഇങ്ങനെയൊരു റുട്ടീൻ സെവൻറ്റി ഫോർ ഫെബ്രുവരി എന്നാണ് ഓർമ്മ ശരിയാകുന്നത്.
അങ്ങനെ ഒരു ഏതാണ്ട് ഒരു എട്ട് ഒൻപത് വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് അപ്പം ഈ കാലയളവിൽ ശരിക്കും ഈ സാധന തന്നെ തുടരുകയായിരുന്നു. ഭഗവത്ഗീത, അതുപോലുള്ള മലയാള ഭാഗവതം വായിക്കുക. അങ്ങനെ അങ്ങനെ എറണാകുളം ബ്രാഞ്ചിൽ എയ്റ്റി ടൂവിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മാഡം പറഞ്ഞു, ഞങ്ങളിങ്ങനെ കുറച്ച് ആധ്യാത്മിക കാര്യങ്ങൾ ചർച്ച ചെയ്യും, ചെറിയ ഓഫീസാണ്, അപ്പോൾ വർക്ക് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസം പറഞ്ഞു, നാളെ സ്വാമിജിയുടെ യജ്ഞം തുടങ്ങുന്നുണ്ട്, പോണം. ഏത് സ്വാമിജി? chinmayananda സ്വാമിജി അറിയില്ലേ? എനിക്കൊരു സ്വാമിയെ അറിയില്ല, എനിക്കൊരു സ്വാമിയെ അറിയുകയും വേണ്ട പറഞ്ഞ വാചകം. അല്ലെ, ജീവിതത്തിലെ ടേണിംഗ് പോയിന്റിൻ്റെ കീ വേർഡ്സാണ് ഇതൊക്കെ. എനിക്കൊരു സ്വാമിയെ അറിയില്ല, എനിക്കൊരു സ്വാമിയെ അറിയുകയും വേണ്ട. അപ്പം ഈ പറഞ്ഞ ആള് ഒരു സഹോദരിയുടെയോ അമ്മയുടെയോ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നാളെ സ്വാമിജിയുടെ യജ്ഞത്തിന് പോകണം. ഈ സ്വാമിജിന്നോ യജ്ഞമെന്നോ യാതൊരു പിടിയില്ല, ഭഗവത്ഗീതയൊക്കെ ഇങ്ങനെ വായിച്ച് തുടങ്ങിയെന്നല്ലാതെ. അപ്പം ഇവരെ ഒന്ന് ഒബ്ലൈജ് ചെയ്യണമല്ലോ, പിറ്റേ ദിവസം കണ്ട് കാണണ്ടേ. അങ്ങനെ ഒന്ന് വൈകിട്ട് ഒരു എറണാകുളത്തെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ പോയി അലക്ഷ്യമായിട്ട് അവിടെ ഇരുന്നു. കാരണം ഒരു ഇതല്ലല്ലോ, ശരിക്ക് സാധാരണ ഭാഷ പറഞ്ഞ ഒരു നെവർ മൈൻഡ്, ചുമ്മാ പോയി അവിടെ ഇരുന്നു, അങ്ങനെ കെയർലെസ്സായിട്ട് വായിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് വേദിയിൽ ഒരു ഒരു ശംഖനാദവും ചെണ്ടയുടെ മേളമൊക്കെ കേട്ടു. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഭീമാകാരമായ ഗുരുദേവ് കൗത്തേട്ട് കയറി വരുന്നു. ഒറ്റ നോട്ടം, ഫ്ലാറ്റ്. അതായത് യാതൊരു പ്രിപ്പറേഷനും ഇല്ല, മനസ്സുകൊണ്ട് ഒരു ആദരവോ ഇല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു കാര്യത്തിൽ പങ്കെടുക്കാൻ പോവുകയാണെന്നുള്ള ഒരു മാനസിക ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ആദ്യമായിട്ട് chinmayananda സരസ്വതി സ്വാമിയെ കാണുക.
കാണുന്ന അങ്ങനെയാണ് ആദ്യമായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പോഴേ ഒരു ഒരു അബോധാവസ്ഥയിലേക്ക് അങ്ങ് മാറുന്ന ഒരവസ്ഥയായി. കാരണം ചുറ്റുമുള്ള സകല ലോകവും മറന്ന് ആ രൂപത്തിലിങ്ങനെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്ന് ആ പറഞ്ഞ വാക്കുകൾ മുഴുവൻ കേട്ട്, ഇന്നും ആ വാക്കുകൾ ഇങ്ങനെ ഉള്ളിൽ മുഴങ്ങുന്നു എന്നറിയാം ആദ്യത്തെ ആ ഒരു പ്രഭാഷണം കേട്ട്. അങ്ങനെ അവിടുന്ന് പ്രഭാഷണം കഴിഞ്ഞു ഇറങ്ങി. ഇന്ന് കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. അന്ന് ഇന്നത്തെ പോലെ ഓട്ടോയും മൊബൈലും ഒന്നും ഇല്ലാത്ത കാലമാണ് എയ്റ്റീസിൽ. ബസ്സിന് കയറി താമസിക്കുന്നിടത്ത് പോയി. പിറ്റേ ദിവസം രാവിലെ പോരാൻ ഇറങ്ങിയപ്പോൾ വൈഫ് ചോദിച്ചു, അപ്പം ഇന്ന് വൈകിട്ട് ഞാനും കൂടെ എറണാകുളത്ത് വരുന്നുണ്ട്, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അല്ലല്ല, എനിക്കിന്ന് സ്വാമിജിയുടെ ഏ ഇന്നലെ സ്വാമിജിയുടെ ടോക്കിന് അവരെ അപ്ലൈ ചെയ്യാൻ പോയാൾ ഇന്നും പോകുന്നുണ്ടോ? ആ, ഏഴ് ദിവസം ഏതായാലും ആ മാറ്റം ശ്രദ്ധിച്ചോളൂ.
അപ്പോൾ പറഞ്ഞത് ഞാനും വരുന്നുണ്ട്. ശരി വന്നോളൂ എന്ന് പറഞ്ഞു. വന്നു. അത്യാവശ്യം പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് യജ്ഞശാലയിൽ ആറര മുതൽ ആറര ഫിക്സഡാണ്, ആറര മുതൽ എട്ടെന്നുള്ളത് ഗുരുദേവൻ്റെ ഫിക്സഡ് ടൈമിങ്ങാണ്. അത് പറയുന്നത് തന്നെ six thirty means six thirty, neither six twenty nine nor six thirty one എന്നാണ്.
അത്ര ഷാർപ്പായിരുന്നു അല്ലേ?
അത്ര ഷാർപ്പാണ്, അത്ര ഷാർപ്പാണ്. ഷാർപ്പെന്ന് പറഞ്ഞാൽ പങ്ക്ച്വാലിറ്റിക്ക് വേറെ ഒരാളെ നമുക്കിങ്ങനെ ഒരു എക്സാമ്പിൾ പറയാനില്ല, അതുപോലാണ്. അങ്ങനെ ഇരുന്നു എട്ട് മണി വരെ ഇരുന്ന് കേട്ടു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യം സംസാരിക്കുന്നില്ല ഇതിനെക്കുറിച്ച്. കൊച്ചു വീട്ടിലെത്തി. പിറ്റേ ദിവസം രാവിലെ പോകാൻ ഇറങ്ങിയപ്പോൾ ഒരല്പ ലജ്ജയോടുകൂടി സഹധർമ്മിണി വന്ന് പറഞ്ഞു, ഞാനും വരുന്നുണ്ട് എറണാകുളത്തേക്ക്. ആ എന്താണ്? അല്ല, എനിക്ക് സ്വാമിജിയുടെ പ്രഭാഷണം വേണം. ഇങ്ങനെയാണ് ഞങ്ങളെ രണ്ടുപേരെ ഒരേ യജ്ഞവേദിയിൽ വെച്ച് ഗുരുദേവ് ആ വഴിക്ക് സ്വീകരിച്ചത്. ഇതാണ് ശരിക്കും ഞങ്ങളുടെ ആധ്യാത്മിക പാതയിലെ വളർച്ചയുടെ, ഈ പത്രഭാഷയിലൊക്കെ പറഞ്ഞാൽ നാഴികക്കല്ല് എന്നൊക്കെ പറയാറുണ്ട്, ശരിയായ ഒരു അനുഭവം തന്നെയാണ്.
അതെ അതെ അതെ
അങ്ങനെ എന്നും പോകും. ബാക്കി ദിവസങ്ങളിലുമൊക്കെ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്തു. ആ ഇടയ്ക്കാണ് യേശുദാസ് പാടിയ ഭഗവത്ഗീത, ഭഗവത്ഗീതയിലെ കുറച്ച് ശ്ലോകങ്ങൾ യേശുദാസിൻ്റെ ഒരു മ്യൂസിക്കൽ പ്രസൻറ്റേഷൻ, അന്ന് കാസറ്റാണല്ലോ, ആ കാസറ്റ് കിട്ടി.
ആ അതെ അതെ
അത് ഒരുപാട് സ്വാധീനിച്ചു ഇതോടൊപ്പം. കാരണം ചോദ്യം ആചാര്യൻ്റെ ലേക്കുള്ളതാണല്ലോ, പക്ഷെ ആചാര്യനിലേക്കുള്ള പടവുകൾ പലത് കയറിയിട്ടാണ്.
അതെ അതെ ആ അദ്ദേഹത്തിനെ മനസ്സിലായി, ഗുരുവിലേക്ക് എത്തിച്ചേർന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനെ സൂചിപ്പിച്ചത്, ഗുരുവിലേക്ക് എത്തിച്ചേർന്ന്. ഗുരുവിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞ് പിന്നെ ഒരു സ്റ്റഡി ഇവല്യൂഷൻ വളർച്ച തന്നെയായിരുന്നു എന്ന്. അതിനിടയ്ക്കൊരു സപ്ലിമെൻ്റായിട്ട് കിട്ടിയതാണ് യേശുദാസിൻ്റെ ഈ മ്യൂസിക്കൽ പ്രസൻറ്റേഷൻ. ഇപ്പോഴും ഓർമ്മയുണ്ട് ഭഗവത്ഗീതയിലെ നജായതേ പ്രിയതേ വാ കദാചിദ്ജായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണഃ ന ഹന്യതേ ഹന്യമാനേ ശരി.
ഓ, ഈ ഭഗവത്ഗീത പൂർണ്ണമായിട്ട് പാടി യേശുദാസിൻ്റെ കാസറ്റുണ്ട് അങ്ങനെ?
ഇല്ലില്ല, കുറച്ച് ഇത് ഇടയ്ക്കുള്ള ഒരു ഭാഗമാണ്.
ആ, കുറച്ച് ഭാഗം.
അത് ആ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മിഡിൽ ഭാഗത്താണ് ഇത് തുടങ്ങുന്നത്.
ഓ,
അത് തീർന്നിരുന്നു. അപ്പം അതിങ്ങനെ, അതുകൊണ്ടാണ് ഇന്നും ആ തുടങ്ങിയ ഭാഗം അശേഷം മറവിയില്ലാതെ ഓർമ്മയിൽ നിൽക്കുന്നു എന്ന് ഈ ഭാഗം.
ആ ആ
അതായത് തളർന്നു വീണ അർജുനന് സത്യം ബോധിപ്പിക്കുക. കാരണം അറിവില്ലായ്മ കൊണ്ടാണ് അർജുനന് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞത്. നയോത്സം ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഹ, ഞാൻ യുദ്ധം ചെയ്യില്ല എന്നവിടെ ഉറപ്പിച്ച് പറഞ്ഞിട്ടാണ് അർജുനൻ തൻ്റെ അഭിമാന സ്തംഭമായിട്ട് എപ്പോഴും ചൂണ്ടിക്കാണിച്ചിരുന്ന ഗാണ്ഡീവം ഇവിടെയും അർജുനൻ പറയുന്നത് ഞാൻ ഗാണ്ഡീവധാരിയായ അർജുനനാണെന്ന് അഭിമാനത്തോടു കൂടി അഹങ്കാരത്തോടു കൂടി പറയുമായിരുന്നു. ആ അഹങ്കാരവും അഭിമാനവും എല്ലാം തളർന്നു വീണ് ഗാണ്ഡീവം സ്രംസതേ ഹസ്താത്, എൻ്റെ കയ്യിൽ പിടി നിൽക്കുന്നില്ല, ദാ എൻ്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം വീണു പോകുന്നു, എനിക്കിനി യുദ്ധം വേണ്ട.
താഴെ.
നകാംക്ഷേ വിജയം കൃഷ്ണ നച്ച രാജ്യം സുഖാനിച, ഇങ്ങനെ പറഞ്ഞു, എനിക്ക് വിജയം വേണ്ട. ആ തളർന്നു വീണ അർജുനനെ പതിനെട്ടാമത്തെ അധ്യായത്തില് അർജുനനെ കൊണ്ട് ഭഗവാൻ പറയിപ്പിച്ചു, നഷ്ടോ മോഹ സ്മൃതിർലബ്ധ്വാ ത്വത്പ്രസാദാത് മയാച്യുത. എൻ്റെ എല്ലാ മോഹവും കൺഫ്യൂഷൻ ഡെല്യൂഷൻ ഒക്കെ ഇല്ലാതായി, ഞാൻ ഭഗവാന്റെ വാക്കുകളെ അനുസരി കരിഷ്യേ വചനം തവ. ഭഗവാൻ ഇന്നതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞില്ല, വേണ്ട ഉപദേശമൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു യഥേച്ഛസി തഥാ കുരു. നമ്മുടെ ഭാഷ പറഞ്ഞ do as you please. എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് സനാതനധർമ്മ, ഇടയ്ക്ക് സൂചിപ്പിക്കട്ടെ, ഇതാണ് സനാതനധർമ്മത്തിൻ്റെ വലിയൊരു ഒരു സിദ്ധാന്തം നമ്മെ അടിച്ചേൽപ്പിക്കുന്നില്ല. കാരണം ശ്രീകൃഷ്ണ പരമാത്മാവിനോളം പറ്റിയൊരു ജഗദ്ഗുരു വേറെ ഇല്ല. ആ ഭഗവാൻ അർജുനനോട് പറഞ്ഞത് യഥേച്ഛസി തഥാ ഗുരു, യഥാ ഇച്ഛ അസി തഥാ ഗുരു. എന്താണോ നിന്റെ ആഗ്രഹം, വിമർശയിത ദശേഷേണ യഥേച്ഛസി തഥാ ഗുരു എന്നാണ്. ഞാൻ ഈ പറഞ്ഞതിനെ നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ട്, listen, not hearing, listen properly, then digest on it and then do as you please. അതിന് മറുപടിയാണ് പറഞ്ഞത് നഷ്ടോ മോഹ, എൻ്റെ കൺഫ്യൂഷൻ എല്ലാം ഇല്ലാതായി. സ്മൃതിർലബ്ധ്വ, എനിക്ക് മറഞ്ഞു പോരുന്ന എൻ്റെ ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു.
അതായത് മനനത്തിന് കൃത്യമായ പ്രാധാന്യമുണ്ടെന്ന്.
തീർച്ചയായിട്ടും. ആദ്യം ശ്രവണം. ശ്രവണം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലെ ഹിയറിംഗ് അല്ല, ലിസണിങ് ആണ്.
അല്ല, ഉം.
മലയാളം നമ്മൾ പറയുമ്പോഴും കേൾക്കൂ കേൾക്കൂ എന്ന് പറയും, അത് പോരാ, വെറും കേൾക്കലല്ല.
അതുപോലെ
കേൾക്കല് ഒരു പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ സാധിക്കും, ശ്രദ്ധയോടുകൂടി.
ശ്രദ്ധിച്ച് കേൾക്കണം.
ശാസ്ത്രത്തില് ശ്രദ്ധ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന കോൺസെൻട്രേഷൻ എന്നുള്ള അർത്ഥം മാത്രമല്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കൂ അതല്ല. ശാസ്ത്രത്തിൽ അതിന് കൊടുക്കുന്ന നിർവചനം ഗുരു വേദാന്ത വാക്യാദിഷു വിശ്വാസ ശ്രദ്ധ എന്നാണ്. ഗുരുവിൻ ശാസ്ത്രത്തിലുമുള്ള ഉറച്ച അചഞ്ചലമായ അൺഷെയ്ക്കൻ ഫെയ്ത്ത്, ഇതാണ് ഗുരുദേവൻ ഉപയോഗിക്കുന്ന വാക്കതാണ്. അചഞ്ചലമായ ആ ഒരു അത് വേണം എന്നർത്ഥം. ആ ശ്രദ്ധയോട് കൂടി കേൾക്കുമ്പോഴാണ് നമുക്ക് പ്രയോജനപ്പെടുക.
ആ,
കാരണം ഭഗവത്ഗീത ഭഗവാൻ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, ആർക്കാണ് ജ്ഞാനം കിട്ടുക? ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം.
ഓക്കെ.
ശ്രദ്ധയുള്ളവന് മാത്രമേ ജ്ഞാനം ലഭിക്കുകയുള്ളൂ.
അതിൻ്റെ കൊറോളറീസൊക്കെ വേറെ ഒരുപാട് പറയുന്നുണ്ട്, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. ഈ ശ്രദ്ധ എന്നുള്ള വാക്ക് പറഞ്ഞുകൊണ്ട് സൂചിപ്പിച്ചതാണ്. ശ്രദ്ധ ആവാൻ ലഭതേ ജ്ഞാനം. ഈ ശ്രദ്ധയാണ് ശാസ്ത്ര പഠനത്തിന് ആവശ്യം. അത് നമുക്ക് ഉണ്ടാകുക എന്നുള്ളതാണ് വലിയൊരു കാരുണ്യം.